Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നരേന്ദ്രമോദി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് ആലുവ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി.
വർഗീയത പറഞ്ഞ് നാടിനെ വെട്ടിമുറിക്കുന്ന, ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിക്കുന്ന, മതനിരപേക്ഷത തകർത്തെറിയുന്ന, സി എ എ വഴി ഇന്ത്യയെ മതരാജ്യമാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് ആലുവ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എച്ച് അസ്ലം അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് M L A night March ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ, പണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചത് ഭിന്നിപ്പിച്ചാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും പാഴ്സിയെയും സിഖിനെയും എല്ലാം ആ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന അതേ കുതന്ത്രമാണ് ഇവിടെ ചില തൽപര കക്ഷികൾ ചിലവർ ഏ, അതിനുവേണ്ടി എടുത്തതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ലിൻഡോ പി ആൻഡു, അബ്ദുൾ റഷീദ്, ജിൻഷാദ് ജിന്നാസ് എന്നിവർ നേതൃത്വം നൽകി.
പീഡിപ്പിക്കപ്പെടുന്നവരും അവഗണിക്കപ്പെടുന്നവരും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം അഭയകേന്ദ്രമായി മാറേണ്ട രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. ആ പാരമ്പര്യത്തെ തകർത്തുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആളുകളെ വേർതിരിച്ചുകൊണ്ട് അങ്ങനെ മാത്രം ഇവിടേക്ക് പൗരത്വം കൊടുക്കും.